السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اتقوا الله يا عباد الله. ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, KNM Cherukavu മണ്ഡലം പ്രസിഡന്റ് ബിച്ചാൻ സാഹിബ്, KNM മണ്ഡലം സെക്രട്ടറി MD Hasan, ബഹുമാന്യരായ സ്റ്റേജിലിരിക്കുന്ന അതിഥികളെ, നേതാക്കളെ, ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ 3 മാസമായി കൊച്ചു കേരളത്തിൽ മലയാളികൾക്കിടയിൽ നവോത്ഥാനം പ്രവാചക മാതൃക എന്ന ടൈറ്റിലിൽ ഒരു ക്യാമ്പയിനുമായി മുന്നോട്ടു പോവുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനം ഈ രാജ്യത്ത് അത്യുന്നതനായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ ജീവിതം അനുഷ്ഠിച്ച് നല്ല മനുഷ്യരായി അത്യുന്നതമായ സംസ്കാരമുള്ള സ്വഭാവമൂല്യമുള്ള ജീവിത രീതിയിലൂടെ ജീവിച്ച് മാനവരാശിക്ക് ഗുണം ചെയ്ത് അത്യുന്നതിയിലേക്ക് ഉയർന്നു വരണമെന്നാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനം ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരോടും പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളോടും ആവശ്യപ്പെട്ടത്. അതിന് നമ്മുടെ നേതൃത്വം തെരഞ്ഞെടുത്തത് നാം ഏറെ സ്നേഹിക്കുന്ന, ഏറെ ഇഷ്ടപ്പെടുന്ന അത്യുന്നതനായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്. ഹബീബായ പ്രവാചകൻ അറബികൾക്കിടയിൽ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് ലോകരക്ഷിതാവായ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും സർവസരാചരങ്ങൾക്കും മുഴുവൻ വസ്തുക്കൾക്കും സുരക്ഷിതത്വം നൽകുന്ന, സുരക്ഷ നൽകുന്ന ഏകനായ സ്രഷ്ടാവ് അള്ളാഹു അദ്ദേഹത്തെ തെരഞ്ഞെടുത്തപ്പോൾ ആദ്യമായിട്ട് മുഹമ്മദുർ റസൂലുള്ളാഹിക്ക് നൽകിയ വഹ്യ് നിങ്ങൾ വായിക്കുക, പഠിക്കുക, അറിയുക. ഈ സ്രഷ്ടാവിനെ കുറിച്ച് അറിയുന്നതോടൊപ്പം തന്നെ സൃഷ്ടികളായ മുഴുവൻ വസ്തുക്കളെക്കുറിച്ചും സൃഷ്ടിജാലങ്ങളെക്കുറിച്ചും നിങ്ങൾ അറിവ് നേടുക എന്ന ഹബീബായ പ്രവാചകന് അള്ളാഹുവിൻ്റെ സന്ദേശം. ആ സന്ദേശത്തിലൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറബികളായ മനുഷ്യർക്ക് മാനവ ലോകത്തിന് നവോത്ഥാനത്തിൻ്റെ ശിലപാകിയത് എന്നുള്ളത് അറിയാത്ത ലോകത്തൊരു മനുഷ്യരുമില്ല. ഒന്നാമത്തെ വിശുദ്ധ വചനം അതാണ്, ഇഖ്റ, നീ വായിക്കുക. ബിഇസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച സ്രഷ്ടാവിൻ്റെ നാമത്തിൽ നീ വായനയാരംഭിക്കുക. നിനക്ക് പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച, വായിക്കാൻ പഠിപ്പിച്ച, നിനക്കറിയാത്തത് പഠിപ്പിച്ച, നിന്നെ ഒട്ടിച്ചേർന്ന ഒരു വസ്തുവിൽ നിന്ന് സൃഷ്ടിച്ച ആ സ്രഷ്ടാവിൻ്റെ നാമത്തിൽ വായന തുടങ്ങി ലോകത്തുള്ള മുഴുവൻ വിജ്ഞാന ശാഖകളിലൂടെയും നിങ്ങൾ പടർന്ന് പന്തലിച്ച് ഉയർന്ന് വളരണം എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ ഈ രാജ്യത്തെ നിരക്ഷരരായ വിശ്വാസികളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പഠിക്കണം, അറിയണം, അറിവ് നേടണം, മാതൃഭാഷ പഠിക്കണം, ലോകഭാഷ പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കണം, ലോകത്തെ വിജ്ഞാനങ്ങളിലൂടെ നിങ്ങൾ ഒഴുകി നടക്കണം എന്നതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനം ഈ രാജ്യത്ത് പഠിപ്പിച്ചത്. അക്ഷരം അറിയാത്ത മുസ്ലിം ഉമ്മത്ത്, അക്ഷരജ്ഞാനമില്ലാത്ത മുസ്ലിം ഉമ്മത്ത്, പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ വിദ്യാഭ്യാസത്തിന് വലിയ സ്ഥാനം നൽകുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തു. മുൻ നമ്മുടെ ജനറൽ സെക്രട്ടറി AP Abdul Khader മൗലവി പറയുന്ന ഒരു ചരിത്രം കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൊന്നാനിയിൽ നിന്ന് കുറച്ചാളുകൾ വന്നു. പൊന്നാനിയിലെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരും അവിടെയുള്ള സ്കൂളിലെ അധ്യാപകരുമാണ് AP Abdul Khader മൗലവിയുടെ അടുക്കൽ വന്നത്. എന്നിട്ട് APയോട് അവർ പറയുന്നു, മൗലവി നിങ്ങൾ പൊന്നാനിയിലൊന്ന് വരണം, പൊന്നാനിയിലൊന്ന് പ്രസംഗിക്കണം. അപ്പോൾ ബഹുമാന്യനായ AP Abdul Khader മൗലവി ചോദിച്ചു, ഞാൻ എന്താണ് പൊന്നാനിയിൽ പ്രസംഗിക്കേണ്ടത്, ഏത് വിഷയമാണ് പ്രസംഗിക്കേണ്ടത്? ആ സമയത്ത് വന്ന നാട്ടിലെ പൗരപ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരും സ്കൂൾ അധ്യാപകരും ബഹുമാന്യനായ AP Abdul Khader മൗലവിയോട് ആവശ്യപ്പെട്ടത്, നിങ്ങൾ പഠിക്കണം എന്നുള്ള, വിദ്യാഭ്യാസം നേടണം, വിജ്ഞാനം കരസ്ഥമാക്കണം, വിദ്യാലയങ്ങളിലേക്ക് മുസ്ലിമീങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും വരണം എന്നത് തെളിവുദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കണം. മഹാനായ AP Abdul Khader മൗലവി അവിടെ പോയി ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഹബീബായ പ്രവാചകൻ വിജ്ഞാനത്തിന് നൽകിയ പാഠങ്ങളും പഠനങ്ങളും ചിന്തകളും ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെ മഹാനായ AP Abdul Khader മൗലവി അവിടെ സംസാരിച്ചു. അങ്ങനെ ശക്തമായ ഇടപെടലിലൂടെയാണ് ഈ മുസ്ലിം ഉമ്മത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ മുഴുവൻ മനുഷ്യരിലും 920കളുടെ കാലഘട്ടം കഴിഞ്ഞ് 940കൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് കോളറ എന്ന മഹാമാരിയുണ്ടായി. ഒരുപാട് ഒരുപാട് മനുഷ്യർ അതിൽ മരണപ്പെട്ടു. വിഭാര്യരായ പുരുഷന്മാരുണ്ട്, വിധവകളായ സ്ത്രീകളുണ്ട്, അനാഥരായ കൊച്ചുമക്കളുണ്ട്. ഈ അനാഥ മക്കളുടെ സുരക്ഷിതത്വം ഏറ്റെടുക്കാൻ കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനം യത്തീം ഖാന, യത്തീമുകളെ സംരക്ഷിക്കുന്ന യത്തീമുകളുടെ കേന്ദ്രം തുടങ്ങി ഈ രാജ്യത്ത്. അങ്ങനെ ആ യത്തീം ഖാനയിൽ പഠിച്ചു വളർന്ന ഉന്നതനായ ഒരു മനുഷ്യനാണ് രാമൻ മാസ്റ്റർ എന്ന നമ്മുടെ മലപ്പുറം ജില്ലയുടെ ചെയർമാനായി കടന്നു വന്ന രാമൻ മാസ്റ്റർ. കേരള നദ്വത്തുൽ മുജാഹിദീൻ പടുത്തുയർത്തിയ പ്രസ്ഥാനമായി യത്തീംഖാനയിലൂടെ വളർന്നു വന്നത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ മനുഷ്യരോടും സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ആദരവിൻ്റെ, അംഗീകാരത്തിൻ്റെ, അവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിൻ്റെ ചരിത്രം നമുക്ക് ഈ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പൂർവീക പണ്ഡിതന്മാരിൽ, നേതാക്കന്മാരിൽ കാണാൻ സാധിക്കും. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടയോട്ടം നടത്തിയപ്പോൾ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളെ വിവേകത്തോടെ, പക്വതയോടെ, കാര്യബോധത്തോടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടയോട്ടം നടത്താൻ പ്രേരിപ്പിക്കുക മാത്രമല്ല, അവരുടെ മുന്നിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടയോട്ടം നടത്തി രക്തസാക്ഷിത്വം വരിക്കാൻ വരെ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളായ മുജാഹിദുകളായ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർക്ക് സാധിച്ചു എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ ചരിത്രം വിളിച്ചു പറയും തീർച്ചയാണ്. മഹാനായ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം പിറന്ന നാടിൽ അദ്ദേഹത്തിൻ്റെ ഭൂമി വിറ്റ്, തിരുവനന്തപുരം നഗരത്തിലെ 5 ഏക്കർ ഭൂമി വിറ്റ് ഒരു പ്രസ് വാങ്ങി സ്വദേശാഭിമാനി എന്ന ഒരു പത്രം സ്ഥാപിച്ച് അതിന് ശക്തനായ തൂലികയുള്ള എഴുത്തുകാരനായ രാമകൃഷ്ണ പിള്ളയെ തെരഞ്ഞെടുക്കുകയും സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള എന്ന ചരിത്രത്തിൽ മറക്കാൻ കഴിയാത്ത അധ്യായം കുറിച്ച ചരിത്രകാരൻ സ്വദേശാഭിമാനി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരമായി വീരമായി പോരാട്ടം നടത്തിയ മഹാമനുഷ്യൻ, ആ മനുഷ്യനെ വളർത്തിയെടുത്തത് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാന നേതാവായ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഈ രാജ്യത്തെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആ ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത തുല്യതയില്ലാത്ത നേതാക്കൾ മുസ്ലിമീങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ നേതാക്കൾ ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നേതാക്കളായിരുന്നു. മഹാനായ അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഈ മൊയ്തു മൗലവിയെ പോലുള്ള അത്യുന്നതരായ നേതാക്കന്മാർ കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ അമരത്ത് വന്ന് മുസ്ലിമീങ്ങളെ പക്വതയോടെ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ചവരും കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരും നേതാക്കന്മാരുമായിരുന്നു. മഹാനായ സീതി സാഹിബിനെ പോലെ, KM മൗലവിയെ പോലുള്ള അത്യുന്നതന്മാരായ പണ്ഡിതന്മാർ ഫറൂഖ് കോളേജിന്റെ സ്ഥാപക നേതാക്കളിൽ KM Seethi സാഹിബിന് വലിയ പങ്കുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ ചരിത്രം എഴുതുകയാണെങ്കിൽ ആ ചരിത്രങ്ങളിൽ നിന്ന് മായ്ക്കാൻ കഴിയാത്ത രൂപത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനമാകുന്ന ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പൂർവീകരായ പണ്ഡിതന്മാർക്കും നേതാക്കന്മാരെയും കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇന്നും കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനം രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണമെന്നും ജനാധിപത്യ മൂല്യങ്ങൾ നിലനിൽക്കണമെന്നും മതേതര കാഴ്ചപ്പാടുകളും ചിന്താഗതികളും സ്വതന്ത്രമായ ചിന്താധാരയും ഈ രാജ്യത്ത് സ്നേഹത്തിന്റെ ഒരുമയുടെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കാൻ അനിവാര്യമാണ്. രാജ്യത്തിന്റെ പുരോഗതിയും രാജ്യത്തിന്റെ ഉന്നതിയും ഉണ്ടാകണമെങ്കിൽ ഈ രാജ്യത്ത് പിറന്ന മുഴുവൻ മനുഷ്യരും ഏകോദര സഹോദരങ്ങളായി ഐക്യത്തോടെ ഒരുമയോടെ ഇവിടെ ജീവിച്ചാൽ മാത്രമേ സാധിക്കൂ എന്നും പക്വതയുള്ള കാര്യബോധമുള്ള ചിന്താശേഷിയുള്ള പണ്ഡിതന്മാരും നേതാക്കന്മാരും ഇന്നും കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നു. മാത്രമല്ല, മുസ്ലിം വിദ്യാഭ്യാസത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ വഹിച്ച പങ്ക് ചെറുതല്ല. ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും മരുന്നുകൊണ്ട് ചികിത്സിക്കണമെന്ന് പഠിപ്പിച്ച ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ മുസ്ലിമീങ്ങളെ നിങ്ങൾ മരുന്നുകൊണ്ടാണ് ചികിത്സിക്കേണ്ടത്, മന്ത്രം കൊണ്ടല്ല, നൂല് കൊണ്ടല്ല, ഐക്കല്ല് കൊണ്ടല്ല. അതൊക്കെ പുരോഹിതന്മാരുടെ പൗരോഹിത്യത്തിന്റെ ചൂഷണമാണ്, തട്ടിപ്പാണ്. അതിലൂടെ അസുഖം മാറില്ല, രോഗഭേദമുണ്ടാവുകയില്ല. ഇവിടെ അലോപ്പതിയുണ്ട്, ആയുർവേദിക്കുണ്ട്, ഹോമിയോപ്പതിക്കുണ്ട്, നാച്ചുറോപ്പതിയുണ്ട്. അതേ രൂപത്തിൽ വൈവിധ്യങ്ങളും വ്യത്യസ്തങ്ങളുമായ മരുന്നുകളുണ്ട്. ഈ മരുന്നുകൊണ്ട് ചികിത്സിക്കണമെന്ന് ഈ സമുദായത്തിന് ദിശാബോധം നൽകിയത് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ കൂടിയ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഉദ്ഘാടന സംസാരത്തിൽ ആവശ്യപ്പെടാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരുമയിൽ, കെട്ടുറപ്പിൽ, രാജ്യത്തിൻ്റെ സുരക്ഷയിൽ, രാജ്യത്തിൻ്റെ ഔന്നിത്യത്തിൽ, ഉയർച്ചയിൽ, വളർച്ചയിൽ നമ്മുടെ ഓരോരുത്തരുടെയും പങ്കുണ്ടാകണം. അതോടൊപ്പം തന്നെ നാം വളരണം, പഠിക്കണം, മനസ്സിലാക്കണം.
രാജ്യത്തിൻ്റെ മുഖ്യധാരയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ നാം ഉന്നതികളിലേക്ക് പിടിച്ചുയരാൻ സാധിക്കണം. അതിന് നാം ഐക്യപ്പെടണം, നാം ഒന്നിക്കണം, ഒരുമിക്കണം, പരസ്പരം സ്നേഹിക്കണം. ഹബീബായ പ്രവാചകൻ പഠിപ്പിച്ചു. പ്രവാചകൻ ഇങ്ങനെ ഒരു വഴിയിൽ ഇരിക്കുകയാണ്, സഹാബികളും കൂടെയുണ്ട്. ആ സമയത്ത് ഒരു ശവമഞ്ചവുമായിട്ട് ആളുകൾ വരുന്നു. മഹാനായ പ്രവാചകൻ ആ സമയത്ത് എഴുന്നേറ്റ് നിന്നു. കൂടെയിരിക്കുന്ന കൂട്ടുകാരായ സഹാബികൾ പറഞ്ഞു, റസൂലെ, അതൊരു ജൂതന്റെ ശവമഞ്ചമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം ഒരു മനുഷ്യനല്ലേ എന്ന്. മനുഷ്യനാണെങ്കിൽ ആദരിക്കണമെന്ന് പഠിപ്പിച്ച ഹബീബായ പ്രവാചകൻ മൃഗങ്ങളോട് പോലും സ്നേഹം കാണിക്കണം, കാരുണ്യം കാണിക്കണം എന്ന് പഠിപ്പിച്ച മഹാനായ പ്രവാചകന്റെ അനുയായികൾക്ക് ഒരിക്കലും തീവ്രവാദികളാകാൻ കഴിയില്ല, ഭീകരവാദികളാകാൻ കഴിയില്ല. രാജ്യസ്നേഹത്തിന്റെ അങ്ങേയറ്റത്തെ സ്പർശം വിശ്വാസികൾക്കിടയിൽ സമ്മാനമായി നൽകിയ ഹബീബായ പ്രവാചകന്റെ അനുയായികൾക്കെങ്ങനെയാണ് രാഷ്ട്രവിധ്വംസ പ്രവർത്തകരാകാൻ സാധിക്കുക? മുസ്ലിമീങ്ങളായ വിശ്വാസികളാണെങ്കിൽ, ഏകദൈവ വിശ്വാസികളായ മുവഹിദുകളാണെങ്കിൽ, മുജാഹിദുകളാണെങ്കിൽ, മുസ്ലിമീങ്ങളാണെങ്കിൽ അവർ പിറന്ന മണ്ണിനെ സ്നേഹിക്കും, ആ രാജ്യത്തെ സ്നേഹിക്കും, ആ രാജ്യത്തിൻ്റെ വളർച്ചയിൽ സന്തോഷിക്കും, ആ രാജ്യത്തിൻ്റെ തളർച്ചയിൽ ദുഃഖിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, സുദീർഘമായി സംസാരിക്കേണ്ട സമയമല്ല. നാം എല്ലാവരും ഈ രാജ്യത്തിൻ്റെ കൂടെ യഥാർത്ഥ വിശ്വാസികളായി ഹബീബായ പ്രവാചകൻ, മാണിക്കക്കല്ലായ പ്രവാചകൻ, സ്വന്തം ജീവനേക്കാൾ നാം ആ പ്രവാചകനെ സ്നേഹിക്കുന്നു. ആ പ്രവാചകന്റെ അത്യുന്നതമായ ആദർശമുണ്ടല്ലോ, സംസ്കാരമുണ്ടല്ലോ, സ്വഭാവ പെരുമാറ്റ ഗുണങ്ങളുണ്ടല്ലോ, ജീവിത നടപടിക്രമങ്ങളുണ്ടല്ലോ, അതെല്ലാം പഠിച്ച് രാജ്യസ്നേഹികളായി നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് നാളെ പരലോകത്തിലെ ഹബീബായ പ്രവാചകന്റെ കൂടെ അത്യുന്നതമായ സ്വർഗീയ രാജ്യത്തേക്ക് പോകാൻ സമാധാനത്തിൻ്റെ കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ നാമം ഉരുവിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറുകാവ് മണ്ഡലം മുജാഹിദ് സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.